Hi hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ടൊരു vertical garden നമ്മുടെ വീടിന് മുന്നിൽ ഞങ്ങൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് എങ്ങനെയാണ് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു vertical garden റെഡിയാക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ഇപ്പം റെൻറ്റഡ് ഹോമാണ്, വീടിൻ്റെ പുറത്ത് അധികം സ്പേസ് ഒന്നുമില്ല, ഒരു കുഞ്ഞു കാർ പോർച്ചാണെന്ന് ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എൽ എല്ലാ വോളിലും നമുക്ക് vertical garden ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബാക്കി ചെടികൾ വെക്കാൻ സ്ഥലം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു സ്പേസ് നമ്മൾ vertical garden, ഞങ്ങൾക്ക് അതിനോടുള്ളൊരു ആഗ്രഹം കൊണ്ട് കുഞ്ഞൊരു സ്പേസിൽ നമ്മൾ vertical garden ചെയ്യാമെന്ന് കുറേ നാളുകൊണ്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുമായിരുന്നു.
അതെ, അപ്പോൾ ആ ചെറിയ സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൺ ഫിഫ്റ്റി ഫൈവ് സെൻറ്റിമീറ്റർ ഹൈറ്റും പിന്നെ ഒരു ഫിഫ്റ്റി ഫൈവ് സെൻറ്റിമീറ്റർ വിഡ്ത്തും അതിന് വര വരുന്നുള്ളൂ. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്പേസിൽ നമ്മൾ പുറത്ത് ഇതിൻ്റെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചപ്പോൾ പോലും ഇതിന് വന്നിട്ട് ഓൾമോസ്റ്റ് ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് മേളിലാണ് ഈ വിത്തൗട്ട് പ്ലാന്റ്സ് അവർ ഈ പോട്ടും ഈ ഫ്രെയിമും മാത്രമായിട്ടുള്ള എക്സ്പെൻഡിച്ചർ നമുക്ക് പറഞ്ഞത്. അത്
ഓ ഓൺലൈനിൽ നോക്കിയപ്പോഴും അത് തന്നെ, ഇപ്പോൾ ആമസോണിലൊക്കെ ആണെങ്കിലും ഫ്രെയിമും പോട്ടും കിട്ടാനുണ്ട്. പക്ഷേ ഒരു two thousand five hundred three തൗസൻഡിന് ഇടയ്ക്കാണ് കിട്ടുന്നത്. അതും മിക്സഡ് റിവ്യൂസാണ് കാണുന്നത്. അതിൻ്റെ ക്വാളിറ്റി കൊള്ളാമെന്നും കൊള്ളത്തില്ലാമെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് അത് വിശ്വസിച്ച് വാങ്ങിക്കാനോ പിന്നെ നമുക്ക് നമ്മളുടെ ആ ഒരു സ്പേസിൽ അത് കറക്റ്റ് സ്യൂട്ടാവുമോയെന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്താണ് Deepu നം എന്നോട് പറഞ്ഞത്, നമുക്കെങ്കിൽ പിന്നെ തന്നെ ഒരെണ്ണം നമ്മൾ തന്നെ നമുക്ക് മെഷൊക്കെ വാങ്ങിയിട്ട്, അപ്പോൾ നമ്മൾ ഓൾറെഡി ഒന്ന് രണ്ട് നഴ്സറിയിൽ പോയി ഇതിൻ്റെ റേറ്റ് തിരക്കിയപ്പോഴത്തേക്ക് നമുക്ക് ആ മെഷും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് തന്നെ ഒരെണ്ണം വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തന്നെ, അപ്പം നമ്മൾ ഞാനൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഫോർ തൗസൻഡ് അല്ലെങ്കിൽ ഫൈവ് തൗസൻഡ് റുപ്പീസ് ആവുന്നത് നമ്മളത് ലാഭിക്കാൻ വേണ്ടി തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭംഗിയില്ല, ആ വെർട്ടിക്കൽ ഗാർഡൻ്റെ ആ ഒരു ഇത് കിട്ടാതെ നമ്മൾ വെറുതെ ഒരുപാട് പൈസ ലാഭിക്കാൻ വേണ്ടി ചെയ്തിട്ടും കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് ആ ഒരു ഭംഗി കിട്ടുകയും വേണം, എങ്കിൽ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യുകയും വേണം. അപ്പം ആ
മിക്കു പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൗസൻഡ് റുപ്പീസിനകത്ത് നമുക്ക് നിർത്താമെന്നൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ തമ്മിൽ ചെറിയൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, നമുക്കിത് തൗസൻഡ് റുപ്പീസിനകത്ത് നിർത്താൻ പറ്റുമോ? ഞാൻ പറഞ്ഞില്ല ഒരിക്കലും പറ്റത്തില്ല, തൗസൻഡ് റുപ്പീസിന് മേളിൽ പോകും ഉറപ്പായിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബെറ്റൊക്കെ വെച്ചിട്ടാണിത് തുടങ്ങിയത്.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഓ എന്തായാലും നമ്മൾ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു തൗസൻഡ് റുപ്പീസ് മനസ്സിൽ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ എല്ലായിടത്തും ഇങ്ങനെ പിടിച്ച് പിടിച്ച് ചെയ്യുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ശരിക്കും നമ്മൾ പ്ലാന്റ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഭാഗ്യ നഴ്സറിയിലാണ് പോയത്. അപ്പോൾ എനിക്കൊരു ഇതുണ്ടായിരുന്നു, പത്ത് രൂപ ഇരുപത് രൂപ വെച്ചിട്ടൊക്കെ പ്ലാന്റ്സ് കിട്ടുമല്ലോ. അപ്പോൾ പ്ലാന്റ്സിനധികം പൈസ ആവത്തില്ല, മെഷീനും ആവത്തില്ല, പിന്നെ പോട്ടും എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കൂടി ഒരു തൗസൻഡിൽ നിൽക്കുമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ എത്ര നോക്കിയിട്ടും തൗസൻഡിൽ നിന്നില്ല, ഒരു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ചേഞ്ചായി അല്ലേ ആ ഒരു റേഞ്ച്.
അതെ,
എന്നാലും ഇപ്പം നോക്കിയാൽ ഒരു ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡ് വെച്ച് നോക്കുമ്പോൾ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ.
അതും ഫോർ തൗസൻഡ് വന്നിട്ട് ഇത് പോട്ടിന് വേണ്ടിയിട്ട് മാത്രമാണ്.
അതെ അതെ, പോട്ടും ഫ്രെയിമും മാത്രമാണ്, വിത്തൗട്ട് പ്ലാന്റ്സ് ആണ്. അപ്പോൾ പ്ലാന്റ്സും കൂടെ വരുമ്പോഴത്തേക്ക് ഫ്ലൈറ്റ് പോകുന്നു. പ്ലാന്റ്സും കൂടെ വരുമ്പോഴത്തേക്ക് എങ്ങനെ വന്നു കഴിഞ്ഞാലും ഒരു four thousand five hundred five thousand എന്തായാലും ആവും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ല ലാഭത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയെന്ന് പറയാം. അതുപോലെ തന്നെ നമ്മൾ രണ്ടുപേരും മാത്രം നിന്നാണ് ചെയ്തത്. മൂന്നാമത്തെ ഒരാളുടെ ഒരു സഹായവും നമ്മൾ നമുക്ക് വേണ്ടി വന്നിട്ടില്ല. അതായത് ഒരു വെൽഡിങ്ങോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഈസി ആയിട്ട്, അതാണ് ഞാൻ പറഞ്ഞത്, ഈസി ആയിട്ടും നീറ്റുമായിട്ടും, നീറ്റാന്ന് തോന്നുന്നു, നിങ്ങളിപ്പോൾ കാണാൻ പോവാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ചെയ്തെടുത്തത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഞങ്ങൾ ചെയ്തതെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയാം. അപ്പോൾ ഒരു ബിഗിനർ എന്നുള്ളൊരു രീതിയിൽ ഒരാൾക്കിത് കേൾക്കുമ്പോഴത്തേക്ക് ഇല്ലേ, ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരിക്കലെങ്കിലും മനസ്സിൽ കൂടെ കടന്നു പോയിട്ടുള്ള കാര്യമായിരിക്കും വീട്ടിലൊരു vertical garden എന്നുള്ളത്. അപ്പോൾ കൂടുതൽ പേരെ മനസ്സിലായി അയ്യോ നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും കൂടുതൽ പേരും അത് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എങ്ങനെയെങ്കിലും നമ്മളെ കൊണ്ട്, അതായത് നമ്മൾ ചെയ്തതിൽ നിന്ന് എന്തെങ്കിലും ഇൻസ്പയർഡായിട്ട് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തത്, എങ്ങനെയാണ്, എന്തൊക്കെ സാധനം വാങ്ങി, എത്ര സമയത്തിനുള്ളിൽ നമ്മളിത് ചെയ്തെടുത്തു എന്നാണ് കാണിക്കുന്നത്.
എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചു,
അപ്പോൾ നമുക്ക് തുടങ്ങാം.
അതെ, ബാക്കി വിശേഷങ്ങൾ കാഴ്ചയിൽ.
അതെ, ഇതാ ഈ കാണുന്ന വോളിലാണ് നമ്മൾ vertical garden ചെയ്തെടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കേർട്ടൻ്റെ ഹോൾഡറാണ് രണ്ട് സൈഡിലും മുകളിലും താഴെയായിട്ട് ചെയ്തു. അതിന് ശേഷമാണ് അതിലോട്ട് ഇരുമ്പ് കമ്പി അറ്റാച്ച് ചെയ്തിട്ട് മെഷ് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഈ vertical garden ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല ബലത്തിൽ തന്നെ ഇരിക്കും. വെൽഡ് ചെയ്ത് വെക്കാതെ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പം നല്ല ബലത്തിൽ തന്നെ ചെയ്ത് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെർട്ടിക്കൽ ഗാർഡൻ്റെ സെറ്റ് നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമ്പോൾ ഇങ്ങനെയായിരിക്കും കിട്ടുന്നത്. സ്ക്വയർ ഫീറ്റിനാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഒരു മിനി vertical garden എന്ന് വേണം പറയാനായിട്ട്. ഈ ഒരു ഇതൊരു പില്ലറാണ്. ഇതും നമ്മുടെ ഈ മെയിൻ ഗേറ്റുമായിട്ടുള്ള ഒരു കുഞ്ഞ് സ്പേസിനുള്ളിലാണ് നമ്മൾ ഈ vertical garden ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മിനി vertical garden എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മളിത് ചെയ്തെടുക്കാനായിട്ട് ആദ്യം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഒരു പില്ലറിൻ്റെയും ഈ ഒരു ഭിത്തിയുടെ ഇടയിലുള്ള ഇത് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള മെഷ്, ഈ നെറ്റിനെയാണ് മെഷ് എന്ന് പറയുന്നത്, അത് കട്ട് ചെയ്ത് വാങ്ങി. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വാങ്ങിയ മെഷുമായിട്ട് നമ്മൾ പോട്ട് വാങ്ങിക്കാനായിട്ടാണ് പോയത് നെക്സ്റ്റ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിപ്പോൾ പോട്ട് വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര പോട്ട് വേണ്ടി വരും, എത്ര കറക്റ്റ് ഒരു ഐഡിയ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഈ മെഷുമായിട്ട് പോയി നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ ചെടിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് എത്ര ഒരു ഗ്യാപ്പിൽ നമുക്ക് പോട്ട് വെക്കാൻ പറ്റുമെന്ന്. അങ്ങനെ നോക്കിയപ്പോൾ നമുക്കൊരു തേർട്ടി ടു പോട്ട്സാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യമായിട്ട് വന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു മുപ്പത്തിരണ്ട് പോട്ട് വാങ്ങി. അതിന് ശേഷമാണ് നമ്മൾ എന്താണ് ചെടി വാങ്ങിക്കാനായിട്ട് പോയത്. അപ്പോൾ പോട്ടിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് നമുക്കൊരു പോട്ടിന് ട്വൻറ്റി റുപ്പീസ് വെച്ചിട്ടാണ് ആയത്. അത് ഹോൾസെയിൽ റേറ്റാണ്. അപ്പം അഞ്ച് രൂപ മുതലൊക്കെ പോട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല. ഈ ചെടി സെലക്ട് ചെയ്ത കാര്യത്തിൽ ഞങ്ങൾ നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് നല്ല കളർഫുള്ളായിട്ടും തോന്നണം, സെയിം ടൈം ഒരുപാട് വലിയ ലീഫുള്ള ഭയങ്കര ബ്രോഡായിട്ടുള്ള ലീഫുള്ള പ്ലാന്റ്സ് ഒന്നും ഇതിൽ വെക്കണമെന്നുണ്ടായിരുന്നില്ല. എന്നുവെച്ചാൽ ഓൾറെഡി നമുക്ക് കുഞ്ഞ് സ്പേസാണ്, അപ്പം നല്ല ഭംഗിയായിട്ട് കുഞ്ഞ് നല്ല ബുഷിയായിട്ട് ഉണ്ടാവണം എന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. കൂടുതലും അൽഡനന്തര എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ്സാണ്. അതായത് ഇത് ഈ മൂന്നെണ്ണം അൽഡനന്തര എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ്സാണ്. പിന്നെ നമ്മൾ ഒരു ഗ്രാസും, ഇത് ആക്ച്വലി ഈ രണ്ട് പ്ലാന്റ്സ് ബോർഡേഡ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ അത് എത്രത്തോളം എല്ലാവരും വെർട്ടിക്കൽ ഗാർഡനിൽ വെച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതുപോലെ തന്നെ ഇത് അറേഞ്ച് ചെയ്യുന്നത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. വേർട്ടിക്കലായിട്ട് ചെയ്യാം, ഹൊറിസോണ്ടലായിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ രണ്ടെണ്ണം ഒരേപോലെ വെച്ചിട്ട് അടുത്ത ഒരു ലെയർ അടുത്ത നമുക്കിഷ്ടമുള്ള പോലെ, അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നമ്മുടെ ഒരു രീതിയിൽ ഒരു റെഡ് റെഡ്സ് കൂടുതൽ വേണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഒരു മൂന്ന് ലെയർ റെഡ് കൊടുത്തിട്ട് ബാക്കി ഈ എന്താണ് വാരിഗേറ്റഡും ഗ്രീൻസും എല്ലാം കൂടെ വെച്ചിട്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഇനിയിപ്പം കുറച്ച് നാൾ ഇങ്ങനെ ഇരുന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇതിൻ്റെ ലുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഈ ചെടികളെല്ലാം കൂടെ ഇങ്ങനെ ഒക്കെയോ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് മാറ്റി മറിച്ചൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ഈ Vertical Garden ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഉള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്പേസ് ലാഭിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ ചെടികളെല്ലാം കൂടെ നിലത്ത് വെക്കണമെങ്കിൽ എന്തോരം സ്പേസ് വേണം. ഇപ്പോൾ ഇതിങ്ങനെ ഒരു വോളിലാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് സ്പേസ് നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വൃത്തികേടായിട്ട് കിടക്കുന്ന ഒരു ചുവരാണെങ്കിലും ഒരു വോളാണെങ്കിലും നമുക്കിങ്ങനെ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല കളർഫുള്ളായിട്ട് ആ വോൾ നമുക്ക് കൺ മേക്ക് ഓവർ ചെയ്തെടുക്കാനായിട്ടും പറ്റും. പിന്നെ നമ്മൾ Vertical Garden set ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ പോട്ടിംഗ് സോയിൽ റെഡിയാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇതിപ്പോൾ ഞാൻ നമ്മുടെ സാധാരണ ഗാർഡൻ സോയിലും കൊക്കോ പീറ്റും അതുപോലെ തന്നെ വേർമി കമ്പോസ്റ്റും one is to one is to one എന്നുള്ള റേഷ്യോയിലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മാക്സിമം വെയിറ്റ് കുറഞ്ഞിട്ടുള്ളൊരു പോട്ടിംഗ് സോയിൽ റെഡിയാക്കി എടുക്കാൻ നോക്കുക. അപ്പം മണ്ണ് ഏറ്റവും കുറച്ചെടുത്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അതല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് വെയിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പോട്ട് പെട്ടെന്ന് പൊട്ടിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൂടുതലും ഈ ചകിരിച്ചോറ് കൊക്കോ പീറ്റും കമ്പോസ്റ്റൊക്കെ ഇട്ടിട്ട് മണ്ണ് വളരെ കുറച്ച് വെച്ചാൽ മതിയാവും. അതുപോലെ ചെടി നടുമ്പോഴും കുറച്ച് പുറ അങ്ങനെ മുന്നോട്ട് തള്ളി നിൽക്കുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അതിൽ നിന്ന് തൈ വരുമ്പോഴത്തേക്ക് അതിനെ പറിച്ച് നമുക്ക് അതിൻ്റെ തന്നെ ബാക്കിൽ ബാക്കിൽ വെച്ച് നല്ല ബുഷിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കൊക്കോ പീറ്റൊക്കെ ചേർക്കുന്നതുകൊണ്ട് എപ്പോഴും നമുക്ക് ഡെയിലി നനയ്ക്കേണ്ട ആവശ്യവും വരുന്നില്ല. ഓൾട്ടർനേറ്റ് ഡേയ്സിലൊക്കെ നനച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ Vertical Garden എന്നുള്ള മോഹം മനസ്സിലുള്ളവർ അത് ഭയങ്കര ചിലവാണ്, നമ്മളെ കൊണ്ട് നടക്കില്ല എന്നൊക്കെ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്ത് നോക്കണം. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഈ ഒരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസോളം നമുക്ക് പ്ലാന്റ്സിനായിട്ടുണ്ട്. അപ്പോൾ ഇത് നാട്ടിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമ്മളുടെ തന്നെ വീട്ടിലുള്ള പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ട് അതിൽ നിന്നാണെങ്കിൽ നല്ലൊരു ലാഭം അവിടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു മിനി Vertical Garden എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനു മുന്നേ പറഞ്ഞിട്ടുള്ള പോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.